ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് 10-നാണ് സബ് ജില്ലാതലം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി? ഉത്തരം സുബൈദാർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. അടുത്ത ചോദ്യം, ഭാരതമെന്ന് പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ വരികൾ ഏത് വള്ളത്തോൾ കൃതിയിൽ നിന്നുള്ളതാണ്? വള്ളത്തോളിൻ്റെ ഏത് കൃതിയിൽ നിന്നാണ്? ഉത്തരം ദിവാസ്വപ്നം. ഉത്തരം ദിവാസ്വപ്നം. അടുത്ത ചോദ്യം, ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇവിടെ ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ ഇതാണ്. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലബാറിൽ നടന്ന പ്രധാന സംഭവം? ഉത്തരം കീഴരിയൂർ ബോംബ് കേസ്. ഉത്തരം കീഴരിയൂർ ബോംബ് കേസ്. അടുത്ത ചോദ്യം, ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്നാണ്? ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം സബർമതി ആശ്രമം. ഉത്തരം സബർമതി ആശ്രമം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം ഏതായിരുന്നു? കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം ഏതായിരുന്നു? ഉത്തരം പയ്യന്നൂരിലെ ഉളിയത്തുകടവ്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം മഹാദേവ് ദേശായി. ഉത്തരം മഹാദേവ് ദേശായി. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, ചൗരി ചൗര സംഭവം നടന്ന വർഷം? ചൗരി ചൗര സംഭവം നടന്ന വർഷം? ഉത്തരം 1922 ഫെബ്രുവരി 5. 1922 ഫെബ്രുവരി 5. അടുത്ത ചോദ്യം, ബഹിഷ്കൃത ഭാരത് എന്ന മറാത്തി പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? ബഹിഷ്കൃത ഭാരത് എന്ന മറാത്തി പത്രത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം ഡോക്ടർ BR Ambedkar. ഉത്തരം ഡോക്ടർ BR Ambedkar. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉപ്പ് സത്യാഗ്രഹത്തെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആര്?
ഉത്തരം ഇർവിൻ പ്രഭു. ഉത്തരം ഇർവിൻ പ്രഭു. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയ് ആരാണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയ്. ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ജവഹർലാൽ നെഹ്റു നാഗരുടെ റാണി എന്ന് വിശേഷിപ്പിച്ച വനിത. ജവഹർലാൽ നെഹ്റു നാഗരുടെ റാണി എന്ന് വിശേഷിപ്പിച്ച വനിത. ഉത്തരം റാണി ഗൈഡിൻലിയു. റാണി ഗൈഡിൻലിയു. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെയാണ്. ഉത്തരം കാനിങ് പ്രഭു. അടുത്ത ചോദ്യം, മംഗൾ പാണ്ഡെയുടെ ജീവിതകഥ പറയുന്ന ചലച്ചിത്രം ഏതാണ്? മംഗൾ പാണ്ഡെയുടെ ജീവിതകഥ പറയുന്ന ചലച്ചിത്രം ഏതാണ്? ഉത്തരം മംഗൾ പാണ്ഡെ the rising. ഉത്തരം മംഗൾ പാണ്ഡെ the rising. ഇന്നത്തെ നിങ്ങൾക്കായുള്ള ബോണസ് ചോദ്യം ഇതാണ്. വാഗൺ ട്രാജഡി നടന്ന വർഷം. വാഗൺ ട്രാജഡി നടന്ന വർഷം. ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യണേ. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസത്തെ ബോണസ് ചോദ്യം ഇതായിരുന്നു. ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്? ശരിയായ ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു. ഉത്തരം കമൻറ്റ് ചെയ്തത് ബുഷാർ MK, Suma Rani, Madhav R, Kashinathan J, Keshav R Athin എന്നിവരാണ്. കമൻറ്റ് ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പിന്നൊരു കാര്യം, നമ്മൾ അയക്കുന്ന എല്ലാ ചോദ്യോത്തരങ്ങളും PDF രൂപത്തിൽ ലഭിക്കുന്നതാണ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിനായുള്ള ലിങ്ക് ഞങ്ങൾ നൽകിയിട്ടുണ്ട്.